Hello guys, good morning. അപ്പോൾ രാവിലെയാണ് കേട്ടോ, അതാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞത്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും രാവിലെ തന്നെ ആയിരിക്കും, അപ്പോൾ പിന്നെ പ്രശ്നം വരുന്നില്ല. അപ്പോൾ രാവിലെ ഞാൻ കടലക്കറി വെക്കാനായിട്ട് പോവാം കേട്ടോ. ഇത്തിരി ലേറ്റായി പോയി എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ധൃതി പിടിച്ച് കടലക്കറിക്കുള്ളത് കുക്കറിലാക്കി കുറച്ച് മുളക് മഞ്ഞപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കലക്കി, കുറച്ചിൻ്റെ കയ്യിലും താഴെയൊക്കെ പോയി. എന്നാലും വെപ്രാളം പിടിക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കലക്കിയെടുക്കണം. കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കലക്കിയെടുക്കണം. ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ നാക്കിൽ കടിച്ച് ഗൈസ്, അത് കാരണം സംസാരിക്കാൻ പറ്റുന്നില്ല, നല്ല വേദന. എന്നാലും വീഡിയോ ഇട്ടല്ലേ പറ്റൂ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്തിടുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ കമൻറ്റൊക്കെ പറയാം കേട്ടോ, കമൻറ്റൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക, എന്തൊക്കെയുണ്ടോ അതെല്ലാം ചെയ്യുക. അപ്പോൾ അപ്പം ചുട്ടോണ്ടിരിക്കുക കേട്ടോ. രാവിലെ അപ്പവും കടലക്കറി എടുക്കാനാണ് തീരുമാനിച്ചത് ഇന്നലെ രാത്രി തന്നെ. അതുകൊണ്ടാണ് കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ചായ ഇട്ടു, നീലൂട്ടന് പാല് കാച്ചി, ചേട്ടായിക്കുള്ള കട്ടൻ ഇട്ടു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും പാലും കട്ടനും കൊടുത്തിട്ട് ഞാൻ എന്താ എൻ്റെ ചായ ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നീലൂട്ടനെ റെഡിയാക്കി ചേട്ടായിയും നീലൂട്ടനും പോവാട്ടോ. ഇന്ന് ചേട്ടായി കൊണ്ടുവിടാമെന്ന് പറഞ്ഞു തന്നെ. അങ്ങനെ ദാ അവരിറങ്ങിയിട്ടുണ്ട്. നീലൂട്ടൻ ബാഗൊക്കെ ഇട്ടു, ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോവാ. ചെരുപ്പിട്ട് കൊടുക്കുക കേട്ടോ. തന്നെ ഇടാറായിട്ടില്ല, ചിലപ്പം തന്നെ ചെരുപ്പിടും, പക്ഷേ നല്ല സമയം എടുക്കും കേട്ടോ അവൻ ചെരുപ്പിടാനാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെരുപ്പിട്ട് കൊടുക്കും. അപ്പോൾ ബാക്കിലൊരു വണ്ടിങ്ങനെ പോയേ. ഞാൻ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോക്കകത്തുള്ള അത് കാണുന്നത്. അപ്പം അവൻ പറഞ്ഞമ്മ അതെന്താ അതെന്താന്ന് ചോദിക്കുന്നുണ്ടേ. ഞാൻ വിചാരിച്ചു എന്നെ കളിപ്പിക്കുവാന്ന്. അവനെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എന്നെ ഇടയ്ക്ക് പറ്റിക്കും. ഒന്നുമില്ലെങ്കിലും അതെന്താ അതെന്താന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനത് കണ്ടത് കേട്ടോ. എൻ്റെ കൊച്ചു വണ്ടിനെ കണ്ടപ്പോഴായിരുന്നു അതെന്താ അമ്മ അതെന്താ അമ്മ എന്ന് ചോദിച്ചത്. അങ്ങനെ അവർ രണ്ടുപേരും എന്താ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ചു. നീലൂട്ടൻ നന്നായിട്ട് കഴിച്ചതൊന്നുമില്ല, അവന് വിശപ്പായില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഇറങ്ങിയ വഴിക്ക് അവൻ വീണു കേട്ടോ, അവിടെ കൈകുത്തി. പിന്നെ അവനെ കൈ കഴുകിക്കാനായിട്ട് ഞാൻ കൊണ്ടുപോയി. അങ്ങനെ അപ്പോൾ ഫുഡിൻ്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ കഴിച്ചിട്ടില്ലായിരുന്നു നന്നായിട്ട് അവിടെ. പിന്നെ എനിക്ക് ടെൻഷനില്ല, കാരണം 10:30 ആകുമ്പോൾ അവിടെ ഫുഡ് കൊടുക്കും, ബ്രേക്ക്ഫാസ്റ്റ് എന്തുവാന്ന് വെച്ചാൽ അത് കൊടുക്കും. അതുകൊണ്ട് എനിക്ക് ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളൊരു ടെൻഷൻ ഇല്ല എനിക്ക്.
അങ്ങനെ അവർ രണ്ടുപേരും പോയി. അങ്ങനെ ഇനി ഞാൻ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തു. ഇനി ഉച്ചക്കത്തേനുള്ള എന്തെങ്കിലുമൊക്കെ റെഡിയാക്കണം, അതിന് വേണ്ടിയിട്ട് പോവാട്ടോ. പ്ലാനിങ് മീനും കറി വെച്ച് ചീനിയും വേവിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് വിളി വന്നത്, കൊറിയർ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം കേട്ടോ. അപ്പോൾ ഇത് ദോശക്കല്ല് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദോശക്കല്ല് വന്നതായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാനത് പൊട്ടിച്ച് നോക്കി. എന്താണെന്ന് പൊട്ടിച്ച് നോക്കാനുള്ള ഒരു ആക്രാന്തം നമ്മൾ പൊതുവേ മലയാളികൾക്കുള്ളതാണല്ലോ, എന്തോ കിട്ടിയാലും അത് പൊട്ടിച്ച് നോക്കണമെന്ന്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കി. ചേട്ടായി ശരിക്കും പറഞ്ഞാൽ ഇത് ഓർഡർ ചെയ്തു കേട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അതിൽ ഒരു തവിയും ഒരു സ്ക്രബ്ബറും ഉണ്ടായിരുന്നു അത് കഴുകുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ലാട്ടോ, അടിപൊളി സാധനം കേട്ടോ. നല്ല ക്വാളിറ്റിയുണ്ട്, നല്ല അടിപൊളി ഒരു ദോശക്കല്ല്. ഈ ഒരു ഡിസൈൻ രണ്ട് പിടിയുള്ളത് നോക്കി ഓർഡർ ചെയ്തതാട്ടോ. ഒറ്റ പിടിയുള്ളത് ഉണ്ടായിരുന്നു, പക്ഷേ ഇതാണ് കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട് ഇന്ന്. ഇതിൻ്റെ വിലയൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 659 രൂപയാട്ടോ. അപ്പോൾ വേണ്ടുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ വേണ്ടുന്നവർ കയറി വാങ്ങിക്കുക കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനമാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സാധനം തന്നെയാണ്, നഷ്ടമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് വരെ കാണുക. ലാസ്റ്റ് ഞാനതിൽ അപ്പം ചുടുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ദോശമാവില്ലായിരുന്നു, അപ്പത്തിൻ്റെ മാവേ ഉള്ളായിരുന്നു. അപ്പം അപ്പമായിരുന്നു ചുട്ടത് നമുക്ക് രാത്രിയിലത്തേന് വേണ്ടി. ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടി കണ്ടിട്ട് പോകട്ടെ. ഞാനപ്പം അത് എടുത്ത് വെച്ചിട്ട് എന്തായാലും കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ തുണിയൊക്കെ നനയ്ക്കാനായിട്ട് വെളിയിലോട്ടിറങ്ങി കേട്ടോ. നമ്മുടെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ഉമ്മയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസിൽ പറയുന്നതാ, ഉമ്മാനെ പറ്റിയും അവിടുത്തെ ചേച്ചീനെ പറ്റിയൊക്കെ. അവർ വീട് മാറിപ്പോവാട്ടോ, അവർക്ക് വേറെ വീട് റെഡിയായി. അപ്പോൾ ഇവിടെ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു നടന്നു പോകാനാണെങ്കിൽ ഒരു 10 15 20 മിനിറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ വീട് മാറിപ്പോന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടിനി നമുക്കൊരു ദിവസം അങ്ങോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നാളെയോ മറ്റന്നാളോ അവർ പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ ആ ചേച്ചിയും മക്കളുമാരും. 3 മക്കളാണ് ആ ചേച്ചിക്കുള്ളത്. അപ്പോൾ 3 മക്കളുമാരും എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ അവർ പോന്നെന്ന് അറിഞ്ഞപ്പോഴത്തേന് ഭയങ്കര ഭയങ്കര എന്താ പറയുക, വിഷമമായിപ്പോയി. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് അവിടെയും കൂടി പോയിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ തിരിച്ച് വന്നിട്ട് ആ തുണിയൊക്കെ നനച്ചു, തോരൻ വെച്ചു, മീൻകറി വെച്ചു, ചീനി വേവിച്ചു. അങ്ങനെ ഞാൻ ചോറ് കഴിക്കാനായിട്ട് പോവാം. ചോറ് തിളപ്പിച്ച് ഊറ്റിയതാട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു 3:15 ഞാൻ നീലൂട്ടനെ പോയി വിളിച്ചോണ്ട് വന്നു. നീലൂട്ടൻ വിളിച്ചോണ്ട് വന്ന് അകത്ത് കയറിയപ്പോഴേ ആൾ കണ്ടത് ഈ സാധനം കേട്ടോ. അപ്പോൾ അമ്മ ഇതെന്താ അമ്മ എന്ന് ചോദിച്ചോണ്ട് വന്നേ.
അപ്പോൾ അയാൾ എടുത്ത് വെച്ചിട്ട് ദോശ ചുടുവാന്നോ കുക്ക് ചെയ്യാന്നോ എന്താണ്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ദോശക്കല്ല് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം ദാ ഈ സ്ക്രബ്ബർ വെച്ചിട്ട് സ്ക്രാച്ച് വീഴാത്ത ഏതേലും, ഇത് തന്നെ വേണമെന്നില്ല, ഏതേലും ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒരു സോപ്പ് ഓയിലോ എന്തെങ്കിലും വെച്ചിട്ട് സോപ്പ് വെച്ചിട്ട് കഴുകുക കേട്ടോ. തേച്ച് കഴുകണം. അപ്പോൾ ഞാൻ നീലൂട്ടൻ എനിക്കെല്ലാം എടുത്തോണ്ട് തന്നു കേട്ടോ. സ്ക്രബ്ബറും എല്ലാം എടുത്തോണ്ട് തന്നു. തേച്ച് വേണമെങ്കിൽ തരാം, അവൻ തേച്ച് തരും കേട്ടോ. പിന്നെ ഞാനത് ചെയ്യിച്ചില്ല, കാരണം ദേഹം മൊത്തം വെള്ളവും സോപ്പും അതും ഇതും എല്ലാം ആക്കും, മൊത്തത്തിൽ കുളമാക്കും അവിടെ. അവൻ തേച്ച് തരാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക. അത് വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിലിട്ട് ഉരയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഡ്രൈ ആക്കണം. അതിന് ഇത് കഴുകി കഴിഞ്ഞിട്ട് ഗ്യാസ് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഏറ്റവും കുറച്ച് തീയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് ഊറി വറ്റി പോകാനായിട്ട് തീ കുറച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ അതിൻ്റെ മുകളിലോട്ട് തൂവണം. തൂവി കഴിഞ്ഞിട്ട് അത് നല്ല ഒരു തുണി എടുത്തിട്ട് അതൊന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ നമുക്ക് എന്താ വേണമെങ്കിലും അതിൽ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മുടെ ദോശ ചുടുമ്പോൾ തേക്കുന്ന എണ്ണ തേക്കുന്ന തുണിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ പിന്നെ ആ എണ്ണ അതിൽ പറ്റി പിടിച്ചോളുമല്ലോ. അപ്പോൾ ആ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞാൻ ഇതാക്കുന്നുണ്ട്, തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് ഇതാ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. നീലൂട്ടനെ മേല് കഴുകിച്ചു കേട്ടോ. വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ രാത്രിയിലത്തേന് നമുക്ക് നമ്മുടെ പുതിയ ദോശക്കല്ലേൽ അപ്പം ചുടണം കേട്ടോ. ദോശമാവ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ദോശ ചുട്ട് കാണിച്ചേനെ. അടുത്ത ദിവസം ഞാൻ നാളെ വൈകിട്ട് ദോശ ചുടുന്നുണ്ട്. അപ്പോൾ ദോശ ചുടുന്ന വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ ദോശക്കല്ലിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. അടിപൊളി ദോശക്കല്ലെന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല അടിപൊളി നോൺ സ്റ്റിക്കിൻ്റെ ദോശക്കല്ല്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്പവും മീൻകറിയാണ് നമുക്ക് രാത്രി കഴിക്കാനായിട്ട്. പിന്നെ ഉച്ചക്കലത്തെ ആ ക്യാരറ്റും ബീൻസും കൂടിയുള്ള തോരനും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ യൂസ്ഫുള്ളാണ്. അപ്പോൾ വേണ്ടുന്നവർക്ക് ലിങ്ക് കയറിയിട്ട് വാങ്ങിക്കാം കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കൂടാതെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ വേണ്ടുന്നവർ ഇഷ്ടപ്പെടുന്നവർ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ, സി യു.